ഭരണ തുടർച്ച ലക്ഷ്യമിട്ട് നീങ്ങുന്ന LDF സർക്കാർ പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം പൊടിപൊടിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ന് കാസർഗോഡ് നിന്നാണ് വാർഷികാഘോഷത്തിന് തുടക്കമാവുക. രാവിലെ 10-ന് കാസർഗോഡ് കാലിക്കടവ് മൈതാനത്താണ് ഉദ്ഘാടന പരിപാടി. മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. രാവിലെ 11-ന് പടന്നക്കാട് ബേക്കൽ ക്ലബിൽ ക്ഷണിക്കപ്പെട്ട പ്രതിനിധികളുമായി മുഖ്യമന്ത്രിയുടെ സംവാദവുമുണ്ട്. 500ഓളം പേർക്കാണ് ക്ഷണമുള്ളത്. മൂന്നാം പിണറായി സർക്കാർ എന്ന ലക്ഷ്യമിട്ടാണ് വിപുലമായ പ്രചരണ പരിപാടികൾ തുടങ്ങിയിട്ടുള്ളത്. വിഴിഞ്ഞവും ദേശീയപാത വികസനവും നേട്ടമായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ മൂന്നാം തവണയ്ക്കുള്ള മുന്നൊരുക്കം കൂടിയാണ് സർക്കാരിന്റെ വാർഷികാഘോഷം. 28 കോടി രൂപയാണ് ഇതിനായി പൊടിപൊടിക്കുന്നത്. തുടർഭരണത്താൽ ഒമ്പതാം വർഷവും pinarayivijayan മുഖ്യമന്ത്രി കസേരയിൽ തന്നെയുണ്ട്. നവകേരളത്തിന്റെ വിജയമുദ്രകൾ പുറത്തിറക്കിയാണ് ഭരണ നേട്ടം പറഞ്ഞ 10-ാം വാർഷികത്തിലേക്ക് കടക്കുക. നാലാം വാർഷികാഘോഷത്തിന് പൊടിക്കുന്നതും കോടികളാണ്. പിണറായി തുടരുമെന്ന സൂചന നൽകുന്ന പരസ്യ ബോർഡുകളും ഫ്ലക്സുകളുമാണ് സംസ്ഥാനത്തുടനീളവും. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കായി കോടികളാണ് സർക്കാർ ചെലവിടുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സർക്കാർ ധൂർത്ത് നടത്തുന്നുവെന്ന് ആരോപിച്ച പ്രതിപക്ഷം പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് 25 കോടി 91 ലക്ഷം രൂപയാണ്. എല്ലാ വകുപ്പുകളും വെവ്വേറെ തുകയും അനുവദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള 500 പരസ്യ ബോർഡുകൾ സംസ്ഥാന വ്യാപകമായി ഉയർത്തുന്നുണ്ട്. 15 കോടിയിലേറെയാണ് ഇതിന് മാത്രം ചെലവഴിക്കുന്നത്. ഇവയുടെ ഡിസൈനിങ്ങിന് മാത്രം 10 ലക്ഷം രൂപയാണ് ചെലവ്. ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിക്കാൻ 3 കോടി 30 ലക്ഷം രൂപയാണ് ചെലവ്. റെയിൽവേ, KSRTC എന്നിവിടങ്ങളിൽ പരസ്യം നൽകാൻ 1 കോടി. വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് 25 കോടി 91 ലക്ഷം രൂപയാണ്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ജില്ലകൾ തോറും ശീതീകരിച്ച പന്തലുകൾ ഒരുക്കാൻ 3 കോടി രൂപയാണ് ചെലവഴിക്കുക. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ ഓരോ ഭരണ നേട്ടങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എണ്ണിപ്പറഞ്ഞാണ് സർക്കാർ ആഘോഷങ്ങളിലേക്ക് കടക്കുന്നതും. ഭരണ തുടർച്ച നേടി ഇടതു സർക്കാർ നേട്ടങ്ങളുടെ 10-ാം വർഷത്തിലേക്ക് കടക്കുന്നുവെന്ന ഓർമ്മപ്പെടുത്തലുകളുമായി നവകേരളത്തിന്റെ വിജയമുദ്രകൾ എന്ന കൈപ്പുസ്തകം പോലും പുറത്തിറക്കി. വിജയപാതയിൽ നവകേരളത്തിലേക്ക് എന്ന തലക്കെട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുറിപ്പുകളോടെയാണ് വിവിധ മേഖലകളിൽ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന 108 പേജുള്ള കൈപ്പുസ്തകം. സാമ്പത്തിക പുരോഗതിയും സാമൂഹ്യനീതിയും ഉറപ്പുവരുത്തി വികസിത രാജ്യങ്ങൾക്ക് സമാനമായ നിലയിലേക്ക് കേരളത്തെ ഉയർത്തുക എന്ന ലക്ഷ്യമാണ് LDF സർക്കാരിനുള്ളത് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. എന്നാൽ LDF സർക്കാർ ദിവസത്തിന് ദിവസം കടത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ അമിത ധൂർത്ത് നടത്തിയാൽ ശ്രീലങ്കയുടെ അവസ്ഥയിലേക്ക് പോകും എന്ന് റിസർവ് ബാങ്ക് അടക്കം പല ഘട്ടങ്ങളിലും മുന്നറിയിപ്പ് നൽകിയതാണ്. കേന്ദ്രത്തോട് കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് ഇനി കടം വാങ്ങിക്കാനുമില്ലാത്ത അവസ്ഥയിലും എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോഴും ആകെ ഗീർവാണം മാത്രമാണ് ബാക്കിയാകുന്നത്. യഥാർത്ഥത്തിൽ ഇത് പിണറായി വിജയന്റെ വിജയോത്സവമാണോ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് ഇവയെല്ലാം ഒരുക്കിയിരിക്കുന്നത്. എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന രീതിയിൽ പിണറായി വിജയനെ പ്രൊജക്ട് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഇതിലില്ലതാനും.